ഒരു ദിവസം ഈ കഴിഞ്ഞ മഴ പെയ്തത് അന്നു മുതൽ ഇന്നുവരെ എല്ലാ ദിവസവും നമ്മുടെ janam ചാനൽ ഈ സംഗതിയുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരന്തത്തെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മുടെ ചാനലിൽ സംപ്രേഷണം ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് പറയുമ്പോഴൊക്കെ ഇതിന് ഉത്തരവാദികൾ ആരാണ് എന്നുള്ളൊരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇതിന് ഉത്തരവാദി ആരാണ് എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ ഉത്തരം ചെന്ന് ഈ ചോദ്യത്തിന് ഉത്തരമായി ചെന്ന് നിൽക്കുന്നത് മറ്റൊരു ആരുടെയും മുന്നിലല്ല, തിരുവനന്തപുരം നഗരസഭയുടെ അനാസ്ഥ തന്നെയാണ്. കാരണം ആസൂത്രണമില്ലാത്ത പ്രവർത്തനം, അതുപോലെ തന്നെ നമ്മുടെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഏകോപനമില്ലായ്മ, ആ ഏകോപനമില്ലായ്മയും ആസൂത്രണമില്ലായ്മയും കൂടി ചേർന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് തിരുവനന്തപുരം നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന നമ്മുടെ സ്മാർട്ട് സിറ്റി റോഡുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഈ സ്മാർട്ട് സിറ്റി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയത്ത് ഈ 2017 നമ്മുടെ സ്മാർട്ട് സിറ്റിയുടെ പ്രവർത്തനം ആരംഭിക്കുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. 7 വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഒച്ചിഴയുന്നത് പോലെയാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ ഓരോ ദിവസവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കോൺട്രാക്ടർമാരെ മാത്രം കുറ്റപ്പെടുന്നില്ല. ഒരു ബങ്ക് കട പോലും ടെൻഡർ എടുത്ത് പാരമ്പര്യമില്ലാത്ത ഒരു കോൺട്രാക്ടർമാരെ ആദ്യം ഏൽപ്പിച്ചു. അവസാനം അവരെ കൊണ്ട് നടക്കില്ല എന്ന് കണ്ട് അവരെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരിൽ നിന്നും പണം ഈടാക്കിക്കൊണ്ട് മറ്റൊരു കോൺട്രാക്ടർമാരെ ഏർപ്പെടുത്തി. ആ ഏർപ്പെടുത്തിയ സമയത്ത് ആ ഏർപ്പെടുത്തിയ കോൺട്രാക്ടർമാർക്ക് അവർക്ക് വേണ്ട അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത് തീർച്ചയായിട്ടും ഭരണകൂടത്തിൻ്റെ നിക്ഷിപ്തമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇവരെന്താ ചെയ്തത്? ഇവിടെ ഏകദേശം 33 വാർഡിലോളം ഡ്രെയിനേജ് സംവിധാനമുണ്ട് തിരുവനന്തപുരത്ത്. ഈ ഡ്രെയിനേജ് സംവിധാനങ്ങൾ ഈ ലൈനുകൾ എവിടെയൊക്കെ പോകുന്നു എന്ന് ഈ വർക്കെടുത്ത കോൺട്രാക്ടർമാർക്ക് അറിയില്ല. അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റിയുടെ കേബിളുകൾ ലെവൽ നമ്മുടെ നിരവധി നിരവധി ലൈനുകളാണ് ഈ റോഡിൽ കൂടി വലിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കേബിളുകൾ, മറ്റുള്ള ഈ ടെലിഫോൺ കേബിളുകൾ, അതുപോലെ തന്നെ കുടിവെള്ള കണക്ഷനുകൾ, ഈ കണക്ഷനുകളും ഈ ഡ്രെയിനേജ് സംവിധാനത്തിൻ്റെ മാൻഹോളും അതുപോലെ തന്നെ അതോടൊപ്പം അനുബന്ധമായ ലൈനുകളും കൃത്യമായി സൂചിപ്പിച്ച് കാണിക്കുവാൻ ഒരു ഓവർസീർ പോലും ആ ഭാഗത്ത് ഇല്ല എന്നുള്ള വസ്തുത നമ്മുടെ മുന്നിലുണ്ട്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഈ ആസൂത്രണമില്ലായ്മയും അതുപോലെ തന്നെ വകുപ്പുകളുടെ ഏകോപനമില്ലായ്മയും നിരവധി നിരവധി പ്രാവശ്യം janam ചാനൽ ചൂണ്ടിക്കാണിച്ചിട്ട് പോലും യാതൊരുവിധ നടപടികളും സ്വീകരിക്കുവാൻ ഭരിക്കുന്ന ഭരണകർത്താക്കന്മാർ, സംസ്ഥാന ഗവൺമെൻറ് ആയിരുന്നാലും ശരി തന്നെ, അതുപോലെ തന്നെ നഗരസഭയുടെ ഭാഗത്തൊന്നും ഉണ്ടായില്ല എന്നുള്ളൊരു വസ്തുത നമ്മുടെ മുന്നിലുണ്ട്. ഈ മഴ
ശ്രീ അജിത്, മഴക്കാലപൂർവ ശുചീകരണ യോഗം വിളിച്ചിട്ടില്ല. അതിന് കഴിഞ്ഞ ദിവസം മന്ത്രി ശിവൻകുട്ടി മേയറെ ശാസിക്കുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. ഇവിടെ ഗായത്രി ബാബു തിരുവനന്തപുരം കോർപ്പറേഷനിലെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആണല്ലേ? ആരോഗ്യക്ഷേമ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആണ് ഗായത്രി. ഇപ്പോൾ ഊരു ചുറ്റുകയാണ് അല്ലേ? ഗായത്രിയുടെ സാന്നിധ്യം ഇവിടെ അനിവാര്യമാണ്. പക്ഷേ ഗായത്രി ഞാൻ ആമുഖത്ത് ചൂണ്ടിക്കാണിച്ചതുപോലെ വിവാഹ വാർഷികം ആഘോഷിക്കുന്ന തിരക്കിലാണ്. ഒരു മാസമായി നഗരത്തിലില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് ഇപ്പോൾ ഗായത്രിയെ ടെലിഫോണിൽ ബന്ധപ്പെടാൻ ഞങ്ങൾ ശ്രമിച്ചു. ഗായത്രി ഫോണെടുത്തു, പ്രതികരിക്കാൻ താല്പര്യമില്ല എന്നുകൂടി അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ നോക്കൂ, നഗരത്തിലെ ജനങ്ങൾ ദുരിതത്തിലാണ്, അവർ കഷ്ടപ്പെടുകയാണ്. അത് പൊതുസമൂഹത്തിന്റെ മുന്നിലും അതുപോലെ ഭരണാധികാരിയുടെ മുന്നിലും എത്തട്ടെ എന്ന ഒരു താല്പര്യത്തോടെ സതുദ്ദേശത്തോടെ ഞങ്ങളത് അവതരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ തടയുന്നു. അത് ഈ ഗായത്രി ബാബുവിൻ്റെ അച്ഛൻ തന്നെ. അപ്പോൾ ഇതെല്ലാം ചേർത്ത് വായിക്കേണ്ടതല്ലേ അജിത്ത്?
തീർച്ചയായിട്ടും തിരുവനന്തപുരം നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നഗരസഭയിൽ ഒരു ഭരണസ്തംഭനമാണ് നിലനിൽക്കുന്നത്. കാരണം വിവിധങ്ങളായ സെക്ഷനുകൾ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് നമുക്കത് കാണുവാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്കൊന്ന് ഒരു കാര്യം നമുക്ക് ഒന്ന് നോക്കാം. ഈ മഴക്കാല പൂർവ ശുചീകരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മുടെ തിരുവനന്തപുരം നഗരസഭയിൽ ഒരു സ്പെഷ്യൽ കൗൺസിൽ വിളിക്കുകയുണ്ടായി. മരാമത്ത് നമ്മുടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ് അതിൻ്റെ മാസ്റ്റർ പ്ലാൻ അവതരിപ്പിക്കേണ്ടത്. ആ സഭയിൽ സ്പെഷ്യൽ കൗൺസിലാണ് എല്ലാവരുടെയും സൗകര്യങ്ങൾ നോക്കിയതിന് ശേഷം ഭരണസമിതി എടുക്കുന്ന ഒരു സ്പെഷ്യൽ കൗൺസിലാണ്. ആ സ്പെഷ്യൽ കൗൺസിൽ നമ്മുടെ ഗായത്രി ബാബു അവിടെ എത്തിയില്ലെന്നും അവിടെ ഈ മാസ്റ്റർ പ്ലാൻ വായിച്ചില്ല എന്ന് മാത്രമല്ല, ആ സഭയിൽ പോലും എത്തിയില്ല എന്നുള്ള കാര്യം വളരെ ഗൗരവമായി എടുക്കേണ്ടതാണ്.